രാജകുമാരനും രാജകുമാരിക്കും വയനാടിൽ നിന്ന് ജയിക്കണമെങ്കിൽ മുസ്ലിം ലീഗിൻ്റെ വോട്ട് വേണം. അപ്പോൾ അതുകൊണ്ട് ഒരു കോൺഗ്രസ് നേതാക്കളും ഈ സ്കൂൾ അധികൃതരുടെ വേഷത്തെ പരാമർശിക്കുന്നതിനെ ആരും എതിർക്കില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗിൻ്റെ കയ്യിൽ മുറുകെ പിടിക്കണം, അല്ലെങ്കിൽ അവരുടെ രാജകുമാരനും രാജകുമാരിയും രംഗത്ത് വരില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി ഗാഗിയ സോഫിയയുടെ കാര്യം പറഞ്ഞ അവസരത്തിൽ തുർക്കിയെ പറ്റി പുകഴ്ത്തുകയായിരുന്നു മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റ്. സിന്ദൂറിൻ്റെ സമയത്ത് അതേ പ്രസിഡന്റ് എർദോഗൻ എന്ത് നിലപാടാണ് ഇന്ത്യക്കെതിരെ എടുത്തത്? അതേ നിലപാട് തന്നെയാണോ ഇപ്പോഴും മുസ്ലിം ലീഗിന് ഈ പരിശുദ്ധമായിട്ടുള്ള തുർക്കിയെ പറ്റിയുള്ളത്? അതോ അവർക്ക് മാറ്റമുണ്ടോ? ഇതെല്ലാം വിരൽ ചൂണ്ടുന്നത് നമുക്കറിയാം, എർദോഗനാണ് ആഗോള ഭീകരവാദത്തെ സംരക്ഷിക്കുന്നയാൾ. ഇന്ന് പരസ്യമായിട്ട് എവിടെയും ഭീകരവാദത്തെ സംരക്ഷിക്കുന്നയാളാണ്. അദ്ദേഹത്തെ പിന്തുണച്ചയാളാണ് ഈ മുസ്ലിം ലീഗിൻ്റെ ഇപ്പോഴത്തെ സംസ്ഥാന പ്രസിഡന്റ്. അപ്പോൾ അതുകൊണ്ട് ഈ മന്ത്രിയും അതുപോലെ തന്നെ മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരും കോൺഗ്രസിൻ്റെ നേതാക്കന്മാരും സ്കൂൾ അധികൃതരുടെ ആ വസ്ത്രത്തിലാണ് അവരെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഇതേ വിഷയം 2018 കേരളത്തിലുണ്ടായതാണ്. Christ Nagar Senior Secondary School, CMI educational institution. Kerala ഹൈക്കോടതിയുടെ വിധിയാണിത്. വിധി പറഞ്ഞ ജഡ്ജിൻ്റെ പേര് എ മുഹമ്മദ് മുസ്താഖ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, "Petitioners were directed to attend school with a proper dress code, but they did not relent and insisted that they should be permitted to attend classes wearing the head scarf" എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിന് കോടതി പറഞ്ഞിരിക്കുന്നത് ഈ വ്യക്തികളുടെ മൗലികാവകാശവും അതുപോലെ തന്നെ സമൂഹത്തിൻ്റെ മൗലിക അവകാശവും അത് പാരലായിരിക്കണം, ഹൊറിസോണ്ടലായിരിക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ സമൂഹത്തിൻ്റെ വരുന്ന അവസരത്തിൽ വ്യക്തികളുടെ സ്വാതന്ത്ര്യം അത് വഴിമാറിക്കൊടുക്കണം. അതാണ് സുപ്രീം കോടതിയിലെ വിധികൾ മുഴുവൻ പറഞ്ഞിരിക്കുന്നത്. TMA pi case മുതൽ എല്ലാ കേസുകളും പറഞ്ഞുകൊണ്ട് അതേ കോടതി, കേരളത്തിൻ്റെ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വ്യക്തികളുടെ സ്വാതന്ത്ര്യം സമൂഹത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വഴിമാറിക്കൊടുക്കണം. ആർട്ടിക്കിൾ 19 അനുസരിച്ച് സ്ഥാപനങ്ങൾ നടത്തുവാനുള്ള അവകാശം അത് പ്രധാനപ്പെട്ട അവകാശമാണ്. 19 അദ്ദേഹം കോട്ട് ചെയ്തിരിക്കുന്നത്. 25, ആർട്ടിക്കിൾ 25 നിബന്ധനകൾക്ക് വിധേയമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും അത് ഈ കേസിൽ ഇങ്ങനെയുള്ള കാര്യം വരുമ്പോൾ സമൂഹത്തിൻ്റെ ഒപ്പം നിൽക്കുകയാണ് വേണ്ടത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ ഒരു അരാജകത്വമുണ്ടാകും എന്നാണ് വിധിയിൽ പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ അവസാന ഭാഗത്ത് if the petitioners approach the institution for transfer certificate, the school authority shall issue transfer certificate without making any remarks. No doubt, if the petitioners are willing to abide by school dress code, they shall be permitted to continue in the same school എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ഇപ്പം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് ഇതറിയില്ലേ?